VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഓം ശ്രീ വിഷ്ണുമായ സ്വാമിനേ നമ. സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്ന വിഷ്ണുമായ സ്വാമിയുടെ ഓരോ വീഡിയോകൾ കാണുമ്പോഴും ചിലതൊക്കെ ഭയങ്കര 3 ദിവസം കൊണ്ട് സിദ്ധിയാകുന്നു. സ്വാമിയുടെ മൂലമന്ത്രം ദാ ഇതാണ്, ദാ പിടിച്ചോളൂ എന്ന് പറയുന്ന ആളുകൾ എവിടെ ഇരുന്നും എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി, സ്വാമി നിങ്ങൾക്ക് അനുകൂലമായി വരും, നിങ്ങളുടെ സാന്നിധ്യത്തിൽ വരും, കരിശക്തിയായിട്ട് വരും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരും, നിങ്ങൾ സേവകരായി മാറും, ഉപാസകരായി മാറും, നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി വ്യക്തതയില്ലാത്ത നൂറ് നൂറ് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സ്വാമിയുടെ പേരിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കാലത്ത് സോഷ്യൽ മീഡിയ സജീവമായിട്ടുള്ള എല്ലാ പേജുകളിലും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരേ ഒരു ദൈവസാന്നിധ്യം ശ്രീ വിഷ്ണുമായ സ്വാമിയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷ്ണുമായ സ്വാമി ആരാണെന്ന്, അതിന്റെ സ്വാമിയുടെ ഭാവങ്ങൾ ഏതൊക്കെയാണെന്നും സ്വാമിയെ ഉപാസിക്കേണ്ട രീതി എങ്ങനെയാണെന്നും സ്വാമിയുടെ സേവകന്മാർ ഏത് രൂപത്തിലായിരിക്കണമെന്നും സ്വാമി ഏത് രൂപത്തിലാണ് സാന്നിധ്യം കൊള്ളുന്നതെന്നും അറിയാത്ത കാരണം കൊണ്ട് സ്വാമിയുടെ സാന്നിധ്യം നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, വ്യാപാര അധികാര കേന്ദ്രങ്ങളിൽ വന്ന് പ്രവർത്തിക്കുന്നത് ഏത് രൂപത്തിലാണെന്ന് നിങ്ങൾക്ക് പറയാനേ കഴിയില്ല. ഏത് രൂപത്തിലും ആവാം. കാറ്റായി വരാം, അഗ്നിയായി വരാം, എന്തുമായി വരാം, നിങ്ങളുടെ ആത്മാവായും വരാം, നിങ്ങളുടെ കൂട്ടുകാരനായി വരാം, നിങ്ങളുടെ മകനായി വരാം, മകളായി വരാം, അച്ഛനായി വരാം, അമ്മയായി വരാം, ആരുമായി വരാം. അതാണ് സ്വാമി. സ്വാമിയെ ഓൺലൈനിൽ കാണുന്ന പല മന്ത്രങ്ങളും ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയില്ല എങ്കിൽ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. അങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് നിങ്ങൾ പോകുന്നത് തീക്കോലുകൊണ്ട് നിങ്ങളുടെ തല ചൊറിയുന്നതിന് തുല്യമായിരിക്കും. കാരണം സ്വാമി ക്ഷിപ്രപ്രസാദിയാണ്. ഒപ്പത്തിനൊന്നും കൂടി അറിഞ്ഞോളുക, സ്വാമി ക്ഷിപ്രകോപിയുമാണ്. ഓം ശ്രീം വിഷ്ണുമായ സ്വാമിനേ നമഃ.